ഇമാം സർക്കശി പറയാണ്, ഫഇൻ കാനൽ മുറാദു ബിനാഅഹ ബിൽ ആലാതി വൽ ബിനാഅ അലൈഹാ ഫയംതനിഉ. അതായത് അവിടെ ഉദ്ദേശിക്കുന്നത് നിർമ്മാണ വസ്തുക്കൾ കൊണ്ട് അവിടെ നിർമ്മിച്ചുണ്ടാക്കുക, എടുപ്പുകൾ നിർമ്മിക്കുക എന്ന അർത്ഥമാണോ ഉദ്ദേശമാണോ, അത് പാടില്ലാത്തതാകുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദ് വആലി കുല്ലി വസഹാബത്തി അജ്മഈൻ. മൗലവി എന്തോ നിധി കിട്ടിയതുപോലെ മഹാന്മാരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കൽ പുണ്യമാണ്, ഖുർബത്താണ് എന്ന് ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് ഞാൻ ഉദ്ധരിച്ചിരുന്നു. അതിൽ ഇമാം ഇബ്നു ഹജറുനിൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തുഹ്ഫയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, മഹാന്മാരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കൽ ഖുർബത്താണ് എന്ന്. അതുപോലെ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി നിഹായയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ടും ഷാഫിഈ മദ്ഹബിലെ പ്രബല വീക്ഷണം പറയുന്ന ഗ്രന്ഥങ്ങളാണ് എന്നതിൽ സംശയമില്ല. മുഗ്നി മുഹ്താജിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജിന്റെ ശറഹായ മറ്റൊരു ശറഹായ മുഗ്നിൽ മുഹ്താജിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മഹത്തുക്കളുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കൽ ഷാഫിഈ മദ്ഹബിൽ ഇല്ല, അത് പാടില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്ന മൗലവി ഷാഫി മദ്ഹബിലെ ധാരാളം ഗ്രന്ഥങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഖബറ്, മഹാന്മാരുടെ ഖബറ് പരിപാലിക്കൽ പുണ്യമാണ്, പരിപാലിക്കൽ കൊണ്ട് വസിയ്യത്ത് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ഇമാറത്തിൽ, ആ പരിപാലനത്തിൽ, മഹാന്മാരുടെ ഖബർ പരിപാലനത്തിൽ ഖുബ്ബ നിർമ്മിക്കലും പെടും എന്ന്, അതിന്റെ മുകളിൽ കെട്ടിടം നിർമ്മിക്കലും പെടും എന്ന് ധാരാളം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട മഹാപണ്ഡിതനാണ് ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി. അതുപോലെ സക്കരിയ അൽ അൻസാർ റഹ്മത്തുള്ളാഹി അലൈഹി അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം പണ്ഡിതന്മാർ. ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശോധിക്കാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്വാലിഹീങ്ങളുടെ ഖബറുകളെ ഇമാറത്ത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ സർക്കസി ഇമാം അത് ബിനാ പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് മൗലവി പറഞ്ഞത്. സ്വാലിഹീങ്ങളുടെ ഖബറ് ഇമാറത്ത് ചെയ്യുന്നതിൽ ബിനാ പെടും എന്ന് ഷാഫിഈ മദ്ഹബിലെ പ്രബല വീക്ഷണത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉദ്ധരണിയാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കൊണ്ടുവന്ന സർക്കശി ഇമാമിന്റെ വാദത്തെ ദുർബലമാക്കിക്കൊണ്ട് തന്നെ, അത് വളരെ ദുർബലമാക്കിക്കൊണ്ട് തന്നെ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി, ആരാണ് ഇമാം റംലി? ഷാഫി മദ്ഹബിലെ പ്രബലമായ വീക്ഷണം രേഖപ്പെടുത്തുന്നതിൽ തുഹ്ഫയും നിഹായയുമാണ് പ്രബലം എന്ന് ഇമാം ഖുർദി റഹ്മത്തുള്ളാഹി അലൈഹി എല്ലാ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയതാണ്. ഷാഫി മദ്ഹബിലെ മുഅ്തമദ് തുഹ്ഫയും നിഹായയുമാണ് എന്ന് ഇമാം ഖുർദി അൽ ഫവായിദുൽ മദനിയയിലും മറ്റുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള തുഹ്ഫയിലാണ് ഖബറിന്റെ മുകളിൽ ഖുബ്ബ നിർമ്മിക്കൽ ഖുർബത്താണ്, പുണ്യമാണ് എന്ന് പറഞ്ഞത്. അത് ഷാഫി മദ്ഹബ. അപ്പം മൗലവി ഷാഫി മദ്ഹബിൽ ഖബറിന്റെ മുകളിൽ ഖുബ്ബ നിർമ്മിക്കാൻ പാടില്ല എന്നാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഷാഫി മദ്ഹബിന്റെ പേരിൽ ഈ ഗ്രൂപ്പിൽ നടത്തിയപ്പോൾ ആണ് ഷാഫി മദ്ഹബിൽ ഖുബ്ബ നിർമ്മിക്കൽ പുണ്യമാണ് എന്ന് ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ, മുഅ്തമദായിട്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ പണ്ഡിതർ ഇബ്നു ഹജറിൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തുഹ്ഫയിൽ ഞാൻ കൊണ്ടുവന്നത്. ഇതേ വിഷയം നിഹായയിലുമുണ്ട്. നിഹായയും തുഹ്ഫയുമാണ് അവലംബമാക്കപ്പെടുന്ന ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങൾ. അതുപോലെ മുഗ്നിയിലുമുണ്ട്, മറ്റു ഗ്രന്ഥങ്ങളിലുമുണ്ട്. അപ്പൊ മൗലവി പറയാണ്, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ റൗളയിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ലിഇഹ്യാഇ സിയാറത്തി വത്തബറുക്കി, ഖബർ കൊണ്ട് ബറക്കത്തെടുക്കാൻ വേണ്ടിയും സിയാറത്തിനെ ജീവിപ്പിക്കാൻ വേണ്ടിയും ഖബർ സ്വാലിഹീങ്ങളുടെ ഖബറാണെങ്കിൽ പരിപാലിക്കൽ പുണ്യമാണ്. ബറക്കത്തെടുക്കൽ ശിർക്കല്ലേ, നവവി ഇമാമൊക്കെ വലിയ മുശ്രിക്കാ എന്ന് റാഫി ഇമാമും പറഞ്ഞിട്ടുണ്ടത്. ഇങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാർ ആ ഇമാറത്ത് കൊണ്ട് ഉദ്ദേശം ഖബറിന്റെ മുകളിൽ കുബ്ബയുണ്ടാക്കൽ ഉൾപ്പെടില്ല എന്ന് സർക്കശി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ മൗലവി ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ സർക്കശി എന്ത് പറഞ്ഞു ഖാദിമില്? അതൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് ഷാഫി മദ്ഹബിലെ മുഫ്തിയായ മുഅ്തമദായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി നിഹായയിൽ രേഖപ്പെടുത്തുന്നു. വേറെ കിതാബിൽ സർക്കശി ഇമാമിന്റെ ഉദ്ധരണിയെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഷമീലാദ്മുൽ മഅസിയൽ ഖുർബ, പുണ്യകർമ്മങ്ങൾക്ക് വസിയ്യത്ത് ചെയ്യാം. മരിക്കുമ്പോ വസിയ്യത്ത് ചെയ്യാണ്, എന്റെ മുതല് ഇന്നത് ഇന്നതിന് കൊടുക്കണോ. എന്താണ് പുണ്യകർമ്മം? ഇമാറത്തിൽ മസാജിദി, പള്ളി പരിപാലനം, പള്ളി നിർമ്മാണം.
വഖുബൂരിൽ അംബിയാഇ വൽ ഉലമാ, അമ്പിയാക്കളെയും ഉലമാക്കളെയും ഖബറുകൾ പരിപാലിക്കൽ, ഇമാറത്ത് ചെയ്യൽ. എന്തിനു വേണ്ടിയാണത്? ലിമാ ഫീ ദാലിക മിൻ ഇഹ്യാഇ സിയാറത്തി വത്തബറുക് ബിഹാ, സിയാറത്തിനെ ജീവിപ്പിക്കലും ഖബറ് കൊണ്ട് ബറക്കത്തെടുക്കുക, അല്ലാഹ് ഖബറ് കൊണ്ട് ബറക്കത്തെടുക്കലിനെ ജീവിപ്പിക്കലും അതിലുണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ട ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു, വലഅല്ലൽ മുറാദ ബിഹി, ഇമാറത്ത് പരിപാലനം കൊണ്ട് ഉദ്ദേശം എന്താണ്? കമാ ഖാലഹു സാഹിബുദ് ദഖായിർ, ഇമാം സാഹിബുദ് ദഖായിർ പറഞ്ഞതുപോലെ, ദഖായിറിന്റെ മുസന്നിഫ് പറഞ്ഞതുപോലെ, വഅശ്അറ ബിഹി കലാമുൽ ഇഹ്യാ, ഖബറിനെ ഇമാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് മൗലവി? ഇഹ്യാഇൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കലാമും അറിയിക്കുന്നുണ്ട് പോലെ. പത്രാളായി സാഹിബു ദഖായിറായി, ഇഹ്യായി ഇമാം റംലി ഉപ്പ പറഞ്ഞു, നേരത്തെ ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. വകലാമുഹു ഫിൽ വസീത്ത്, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വസീത്തിലും പറഞ്ഞതുപോലെ എന്താണ്? യുശീറു ഇലൈഹി അൻ തുബ്ന അലാ ഖുബൂരിഹിമുൽ ഖിബാബ് വൽ ഖനാതിർ, ഖബറിന്റെ മുകളിൽ കുബ്ബ പടുക്കലും അതിൽ ഉൾപ്പെടുന്നതാണ്, ഇമാറത്തിൽ ഉൾപ്പെടുന്നതാണ്. ഞാൻ പറയട്ടെ, സർക്കസി ഇപ്പൊ വരുന്നുണ്ട് കേട്ടാ. കമാ യുഫ്അലു ഫിൽ മശാഹിദി, നമ്മുടെ മക്ബറകളിലൊക്കെ ചെയ്യും പോലെ. എന്നിട്ട് പറയുന്നത് ഇദാ കാന ദഫ്നു ഫി മവാദിഅ മംലൂക, ഉടമയിലുള്ള ഭൂമിയിലൊക്കെ ആകുമ്പോൾ അത് പറ്റുന്നതാണ്. മുസബ്ബലത്തിൽ പറ്റുമോ? പ്രബല വീക്ഷണം അനുസരിച്ച് പറ്റില്ല. എന്നാൽ മറ്റൊരു അഭിപ്രായം അനുസരിച്ച് പറ്റും. പറ്റില്ല എന്ന് പറയുന്നവർ എന്തുകൊണ്ടാ പറ്റാത്തത്? ഫഇന്ന ഫീഹി തളീഖൽ മുസ്ലിമീൻ, മറ്റു മുസ്ലിമീങ്ങൾക്ക് അവകാശം ഒരാളെടുക്കലുണ്ട്. അതെ, ഞാൻ പറഞ്ഞ കാരണം. പിന്നെ പറയുന്നത് എന്താ? ഖിലാഫൽ ലിമസ്തൗജഉ സർക്കശിയു, സർക്കശി ഇമാമ് ന്യായം പറഞ്ഞതിന് വിരുദ്ധമാണിത്. എന്റെ ഇമാറത്ത് കൊണ്ട് ഉദ്ദേശം മണ്ണ് നീക്കൽ മാത്രമാണ് എന്ന്. ഏതായിരിക്കട്ടെ, സർക്കശി ഇമാമിന്റെ അഭിപ്രായത്തെക്കാളും പ്രബലപ്പെടുത്തിക്കൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ഗസാലി ഇമാം, അതുപോലെ ദഖായിറിന്റെ മുസന്നിഫ് ഇമാം റംലി, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി, തുഹ്ഫ, ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതന്മാർ അത് പുണ്യമാണ്, ഖുർബത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. സർക്കശി ഇമാമിന്റെ വാദം അത് ഒരു അഭിപ്രായം മാത്രമാണ്. മറിച്ച് നബി ഇമാം റൗദയിൽ പറഞ്ഞ ഇമാരത്ത് കൊണ്ട് ഖബറിന്റെ മുകളിൽ ഖുബ്ബ നിർമ്മിക്കലും പറ്റുമെന്ന അഭിപ്രായം പ്രബല വീക്ഷണമായിട്ട് തന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് മൗലവി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മൗലവി ഖാദിമ കൊണ്ടുവന്നത് വളരെ ഉപകാരമായി എന്ന് അറിയിക്കുന്നു.